Welcome back friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, എന്തുകൊണ്ടാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും ട്രേഡിങ്ങിൽ വന്ന് പരാജയപ്പെട്ടു പോകുന്നതിൻ്റെ ബേസിക് ആയിട്ടുള്ള റീസൺ എന്നതിൻ്റെ നാലാമത്തെ പാർട്ട് വീഡിയോ ആണിത്. ട്രേഡിങ്ങിലെ ഏറ്റവും വലിയ ശത്രു, നിങ്ങളുടെ ശത്രു ആരാണ്? ട്രേഡിങ്ങിലെ ഏറ്റവും വലിയ ശത്രു നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്കൊരു ട്രേഡിംഗ് സെറ്റപ്പ് ഉണ്ട്, പല കാര്യങ്ങളും നിങ്ങൾക്കറിയാം, പല വീഡിയോകൾ നിങ്ങൾ കണ്ടു, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങൾ ട്രേഡിംഗ് കോഴ്സുകളെടുത്ത് പഠിച്ചു. എന്നാൽ നമ്മൾ ബൈ ചെയ്യാൻ ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ സെൽ ചെയ്യാൻ ചെല്ലുമ്പോഴോ സമയമാകുമ്പോൾ നിങ്ങളുടെ കൈകൾ വിറയ്ക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് തന്നെ മത്സരിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ വികാരങ്ങൾ ട്രേഡ് ചെയ്യാൻ തുടങ്ങുന്നു. നമ്മൾ ആക്ച്വൽ ട്രേഡ് ചെയ്യുകയല്ല, നമ്മളുടെ മനസ്സിനുള്ളിലെ വികാരങ്ങൾ മനസ്സിൻ്റെ ഉള്ളിൽ കിടന്ന് ട്രേഡ് ചെയ്യാൻ തുടങ്ങുന്നു. എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കാരണം ട്രേഡിങ് എന്ന് പറയുന്നത് ചാർട്ടുകളും പാറ്റേണുകളും മാത്രമല്ല. നമ്മൾ കാണുന്ന ബുള്ളിഷ് ക്യാൻഡിലോ ബെയറിഷ് ക്യാൻഡിലോ മാത്രമല്ല ട്രേഡിംഗ് എന്ന് പറയുന്നത്. ഈ ട്രേഡിംഗ് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ക്രൂരമായ ഒരു കണ്ണാടിയാണ്. ഇത് നിങ്ങളുടെ ഭയം, നിങ്ങളുടെ അഹങ്കാരം, നിങ്ങളുടെ അത്യാഗ്രഹം എന്നിവ നിങ്ങളെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. അപ്പോൾ എന്ത് കാര്യത്തെപ്പറ്റിയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആരും നിങ്ങൾക്ക് പറഞ്ഞു തരാത്ത ട്രേഡിങ്ങിൻ്റെ ഒരു ഇരുണ്ട വശത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മളുടെ അക്കൗണ്ടും നമ്മളുടെ ആത്മവിശ്വാസവും നമ്മളുടെ ജീവിതങ്ങളും എല്ലാം നിശബ്ദമായി നശിപ്പിക്കുന്ന നമ്മളുടെ വികാരങ്ങൾ എന്താണത്? നമ്മളുടെ ഇമോഷൻസ്. അതാണ് നമ്മളെ നശിപ്പിക്കുന്ന ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ നിശബ്ദമായി നമ്മളെ നശിപ്പിക്കുന്ന ആ ഒരു കാരണം എന്താണ്? അതാണ് നമ്മളുടെ തന്നെ വികാരങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ തന്നെ ഇമോഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ആക്ച്വലി ഈ ഇമോഷൻസ് എന്ന് പറയുന്നത്? ഇതിന് പറയുന്ന പേരാണ് ഡോപ്പമിൻ കെണി എന്ന് പറയുന്നത്, dopamine trap. Okay, dopamine trap എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? രാവിലെ നിങ്ങളുടെ ട്രേഡിംഗ് ആപ്പ് തുറന്ന് നോക്കിയില്ലെങ്കിൽ എന്തോ ഒരു നഷ്ടമാകുന്നത് പോലെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? അങ്ങനെ നമ്മൾക്ക് ഒരിക്കലും ഫീൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. സ്ക്രീനിലെ അക്കങ്ങൾ മാത്രമാണ് എന്ന് മാത്രം ചിന്തിക്കുക. പക്ഷേ നമ്മളിവിടെ സംഭവിക്കുന്നത് എന്താണ്? രാവിലെ നമ്മൾ ഉണരുമ്പോൾ, നമ്മൾ പല്ല് തേക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നമ്മൾ കാപ്പി കുടിക്കുന്നതിന് മുമ്പ് ആദ്യം ചെയ്യുന്നത് എന്താണ്? ട്രേഡിംഗ് ആപ്പ് തുറന്നു നോക്കുകയാണോ നിങ്ങൾ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ എന്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ സംഭവിക്കുന്നത് നമ്മൾ ആ ഒരു ഡോപ്പമിൻ ട്രാപ്പിലേക്ക് എല്ലാവരും വീണു പോകുന്നു എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ ഡോപ്പമിൻ കെണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളുടെ ബ്രെയിൻ എന്ന് പറയുന്നത് എപ്പോഴും സുഖം തേടുന്നതിനേക്കാൾ വേദന ഒഴിവാക്കാനാണ് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് അങ്ങനെ വരുന്നതിൻ്റെ കാര്യമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കാരണം അത് നമ്മളുടെ ഓരോരുത്തരുടെയും നിലനിൽപ്പിൻ്റെ കാര്യമാണ്. നമ്മളുടെ പൂർവികർ, നമ്മളുടെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദേഴ്സ് അല്ലേ, അവർ ഒരിക്കലും ലാഭമുണ്ടാക്കുന്നതിനെ പറ്റി ചിന്തിച്ചിരുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ? നമ്മളുടെ പൂർവികർ എന്താണ് അവർ ചിന്തിച്ചു കൊണ്ടിരുന്നത്? അവർ ചിന്തി അവർ എവിടെയാണ് താമസിച്ചു കൊണ്ടിരുന്നത്? അവർ താമസിച്ചു കൊണ്ടിരുന്നത് കാട്ടിലായിരുന്നു അല്ലേ? അപ്പോൾ അവർ എന്താണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്? സിംഹം പിടിച്ചു തിന്നാതിരിക്കാനായിരുന്നു അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത് അല്ലേ? Because ആ ഒരു fear everything and preserve something എന്നുള്ള ഒരു ഒരു മൈൻഡ് സെറ്റാണ് അവിടെ വരുന്നത്. അതാണ് നമ്മളുടെ നമ്മളുടെ ബ്രെയിൻ എപ്പോഴും സുഖം തേടുന്നതിനേക്കാൾ വേദന ഒഴിവാക്കാൻ എപ്പോഴും അലേർട്ടായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ട്രേഡിങ്ങിൽ ഒരു അയ്യായിരം രൂപ നഷ്ടം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു അയ്യായിരം രൂപ ലാഭം നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് തോന്നുന്നത് എന്തിനെ പറ്റിയായിരിക്കും? നമ്മൾക്ക് നഷ്ടപ്പെട്ട ആ അയ്യായിരത്തെ പറ്റിയായിരിക്കും നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് തോന്നുന്ന കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ട്രേഡേഴ്സ് ട്രേഡിങ്ങിനോട് പ്രതികാരം ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു നഷ്ടം വന്നതിന് ശേഷം നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഒരു പൊസിഷൻ ഡബിൾ ചെയ്യുന്നു അല്ലേ? നമ്മൾ ഓവർ ലിവറേജ് ചെയ്യുന്നു. അങ്ങനെ ഡബിൾ പൊസിഷൻ എടുത്ത് നമ്മൾ വീണ്ടും പ്രതികാരത്തോടു കൂടി ട്രേഡിങ് നടത്തിക്കൊണ്ടേയിരിക്കുന്നു. പല ട്രേഡേഴ്സും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഒരു ട്രേഡ് റോങ് ആയി പോയതിനു ശേഷം എനിക്കിന്ന് ബ്രേക്ക് ഈവൻ വന്നാൽ മതി എന്ന്. ബ്രേക്ക് ഈവൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നഷ്ടവും ഇല്ല ലാഭവും ഇല്ല, എങ്ങനെയെങ്കിലും എനിക്ക് ഇന്നത്തെ ട്രേഡ് ഒന്ന് ക്ലോസ് ചെയ്താൽ മതി എന്ന് പല ട്രേഡേഴ്സും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ട്രേഡിങ് ചെയ്യുമ്പോൾ ഈ ഒരു ഇമോഷൻ നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് നമ്മളോട് തന്നെ പറയുന്നത് പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? സോ ഒരു കാര്യം എപ്പോഴും നമ്മൾ മനസ്സിലാക്കുക, break even is not about money. Break even എന്ന് പറയുന്നത് നമ്മൾ മണിയെ പറ്റിയല്ല നമ്മൾ നോക്കേണ്ടത് അല്ലേ? It's about emotional balance എന്ന് പറയുന്നു. നമ്മൾക്കൊരു നഷ് നമ്മൾക്കൊരു നഷ്ടം വന്നതിന് ശേഷം നമ്മൾ ഒരു ലൂസറെ പോലെ അല്ലെങ്കിൽ ഒരു നഷ്ടപ്പെട്ടവനെ പോലെ നടക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല, ശരിയല്ലേ? നമ്മൾ ഒരു നഷ്ടം വന്നതിന് ശേഷം നമ്മൾക്കൊരു ലൂസറായിട്ട് നമ്മൾ നടക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താണ് ചിന്തിച്ചിട്ടുണ്ടോ? Because you want your ego back അല്ലേ? നിങ്ങളുടെ ഈഗോ നിങ്ങൾക്ക് തിരിച്ചു വേണം. ഈഗോയുടെ ഒരു ഡോപ്പമിൻ നിങ്ങളുടെ ബ്ലഡിലോട്ട് നിങ്ങൾക്ക് തിരിച്ചു വേണം. അപ്പോൾ എന്താണ് ആക്ച്വലി ഒരു ട്രേഡർ ചെയ്യുന്നത്? ദുർബലമായ യുക്തിയിൽ പൊതിഞ്ഞ ഇമോഷണൽ തീരുമാനങ്ങൾ നിങ്ങൾ ഓരോരുത്തരും എടുക്കുന്നു അല്ലേ? നമുക്കൊരു പ്രോപ്പറായിട്ടുള്ള ലോജിക് ഇല്ലാത്ത ദുർബൽ ഒരു പ്രോപ്പർ ലോജിക് ഇല്ലാതെ ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുന്നു. അതായത് റോങ് ട്രേഡ്സ് നമ്മൾ നമ്മളുടെ സെറ്റപ്പിനെ ഫോളോ ചെയ്യാതെ നമ്മൾ അവിടെ ഒരു ഡിസിഷൻ എടുത്തിട്ട് പുതിയൊരു ട്രേഡ് എടുക്കുന്നു. അപ്പോൾ വിപണി ഇത് വല്ലതും കാര്യമാക്കുന്നുണ്ടോ? ഇല്ല, വിപണിക്ക് ഇതൊന്നും ഒരു കാര്യവുമില്ല.
അപ്പോൾ നിങ്ങൾക്ക് കൺട്രോൾ ഉണ്ട് എന്ന് വിചാരിക്കുന്ന ഒരു ടൈപ്പ് ഇലൂഷൻ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു, അല്ലേ? നിങ്ങൾക്ക് കൺട്രോൾ ഉണ്ട് എന്ന് വിചാരിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ഇലൂഷൻ അവിടെ ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. നിങ്ങൾ അല്ലേ? നിങ്ങൾ കൺട്രോളിലാണ് എന്ന് നിങ്ങൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ചെറിയ റൂൾസ് നിങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങുന്നു, അല്ലേ? ചെറിയ ചെറിയ റൂൾസ് സൃഷ്ടിക്കാൻ തുടങ്ങുന്നു തുടങ്ങുന്നു. എന്താണ് ആ റൂൾസ് നിങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്? വ്യാഴാഴ്ചകളിൽ മാത്രം ഇനി ഞാൻ ട്രേഡ് ചെയ്യൂ, അല്ലേ? അല്ലെങ്കിൽ എക്സ്പയറി ദിവസങ്ങളിൽ ഞാൻ ട്രേഡ് ചെയ്യില്ല, M A C D Bollinger brand Bollinger band cross over വരുമ്പോൾ മാത്രം ഞാൻ ട്രേഡ് എടുക്കൂ എന്ന് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ചെറിയ ചെറിയ റൂൾസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അത് ശരിയാണെന്ന്, അത് മാർക്കറ്റിൽ ശരിയാണ് എന്ന് തോന്നുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ തീരുമാനം കൂടുതൽ ഷാർപ്പായി ഷാർപ്പായി എന്ന് നിങ്ങൾ കരുതുന്നു, അല്ലേ? ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ തുടങ്ങി. എന്നാൽ ഓഹരി വിപണിക്ക് ഈ ഒരു മാനസികാവസ്ഥയുണ്ടോ? ഓഹരി വിപണിയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു മാനസികാവസ്ഥയില്ല. വിപണിയെ സംബന്ധിച്ച്, മാർക്കറ്റിനെ സംബന്ധിച്ച് ഇങ്ങനെയൊരു മാനസികാവസ്ഥയില്ല. ഈ ഓഹരി വിപണി എന്ന് പറയുന്നത് നിങ്ങളെ നിരീക്ഷിക്കുന്നില്ല, അത് ഗെയിമുകൾ കളിക്കുന്നില്ല, ഇത് നിങ്ങളുടെ ക്ഷമയെ ഒട്ട് പരീക്ഷിക്കുന്നുമില്ല. യഥാർത്ഥവും വ്യാജവുമായ വിജയങ്ങൾ തമ്മിലുള്ള വ്യത്യാസം നിങ്ങളുടെ ബ്രെയിന് അറിയില്ല. അതായത് നമുക്ക് റിയൽ ആയിട്ടുള്ളതും ഫേക്ക് ആയിട്ടും ഉള്ള രണ്ട് ടൈപ്പ് ഓഫ് വിജയങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. ഈ രണ്ട് വിജയങ്ങൾ, യഥാർത്ഥമായിട്ടുള്ളതും റിയൽ ആയിട്ടുള്ളതും ഫേക്ക് ആയിട്ടുള്ളതുമായിട്ടുള്ള വിജയങ്ങൾ തമ്മിലുള്ള വ്യത്യാസം നിങ്ങളുടെ ബ്രെയിന് അറിയില്ല. നിങ്ങളുടെ ബ്രെയിൻ അത് നിങ്ങളുടെ ജീവിത ശൈലി മാത്രമേ കാണുന്നുള്ളൂ, അല്ലേ? നമ്മളുടെ ബ്രെയിൻ കാണുന്നത് നമ്മളുടെ ജീവിത ശൈലി മാത്രമേ കാണുന്നുള്ളൂ. യഥാർത്ഥ ജീവിതത്തിൽ ട്രേഡിംഗ് എങ്ങനെയാണ് നമ്മളുടെ ലൈഫിൽ സംഭവിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു ചെറിയ ചിത്രം വരയ്ക്കുന്നത് പോലെ ഇത് നമ്മൾക്ക് മനസ്സിലാക്കാം. നമ്മൾ രാവിലെ ഒരു ദിവസം ഉണരുന്നു. ഇതുവരെയും നിങ്ങൾക്ക് ഒരു ട്രേഡിംഗ് പ്ലാനും ഇല്ല, നിങ്ങൾ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. പക്ഷേ എന്തോ ഒരു അസ്വസ്ഥത നിങ്ങൾക്കിങ്ങനെ അനുഭവിക്കാൻ തുടങ്ങുന്നു, അല്ലേ? അപ്പോൾ എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? നിങ്ങൾ ട്രേഡിംഗ് വ്യൂ തുറക്കുന്നു, അല്ലേ? ഒന്നും അങ്ങോട്ട് മാച്ചാകുന്നില്ല. ട്രേഡിംഗ് വ്യൂ തുറന്നു നോക്കുമ്പോഴേ ഒന്നും മാച്ചാകുന്നില്ല, നിങ്ങൾക്കൊരു ട്രേഡ് സെറ്റപ്പും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഏതാണ്ട് മാർക്കറ്റിൽ ഒരു ഗംഭീരൻ ബുള്ളിഷ് ക്യാൻഡിൽ അവിടെ വന്നു കഴിഞ്ഞു. ഈ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ വന്നു കഴിഞ്ഞ് ഒരു പ്രൈസ് മൂവ്മെൻറ്റ് നടന്നു കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് എന്തോ ഒന്ന് സംഭവിച്ചതുപോലെ നിങ്ങൾക്ക് തോന്നി തുടങ്ങുന്നു. നിങ്ങൾ കണ്ണ് ചിമ്മി നോക്കുന്നു, അല്ലേ? സ്വയം നമ്മൾ ഒരു റൂൾസ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നു, സ്വയം നമ്മളെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു. ആഹാ, കൊള്ളാമല്ലോ, ഉഗ്രൻ സെറ്റപ്പ്. അങ്ങനെ ഉഗ്രൻ സെറ്റപ്പ് ആണെന്ന് നമ്മൾ സ്വയമേ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അങ്ങനെ നമ്മൾ സ്വയമേ ബോധ്യപ്പെട്ട് കഴിയുമ്പോഴത്തേനും എന്താണ് നിങ്ങൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത്? ഉടനടി നിങ്ങൾ ആ ട്രേഡ് എടുക്കുന്നു. അപ്പോൾ പ്രൈസ് നിങ്ങൾക്കെതിരെ നീങ്ങുന്നു. നമ്മൾ ട്രേഡ് എടുത്ത ഉടനെ തന്നെ പ്രൈസ് നമ്മൾക്കെതിരെ നീങ്ങുന്നു. നിങ്ങൾ വിയർക്കാൻ തുടങ്ങുന്നു, ശരിയല്ലേ?
നിങ്ങൾ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് കുറച്ചുകൂടെ വലുതാക്കി വെക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ സ്റ്റോപ്പ് ലോസ് മൊത്തത്തോടെ എടുത്ത് മാറ്റുന്നു, സ്റ്റോപ്പ് ലോസേ എടുത്ത് മാറ്റി. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വരുന്ന ഇമോഷൻ എന്താണ്? കാരണം സ്റ്റോപ്പ് ലോസ് ഞാനിപ്പോൾ മാറ്റി വെക്കുകയാണ്, ഇത് താൽക്കാലികമായിട്ടുള്ള ഒരു ഡ്രോ ഡൗൺ മാത്രമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. താൽക്കാലികമായിട്ട് മാർക്കറ്റ് കുറഞ്ഞതായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുന്നു. മനസ്സിനെ ശക്തിപ്പെടുത്തുന്നു, അല്ലേ? ഇത് ഇപ്പോൾ തിരിച്ച് കയറി വരേണ്ട ഒരു പ്രൈസാണ്, എങ്കിലും ഇത് തൽക്കാലത്തേന് ഒരു ചെറിയൊരു ഡ്രോ ഡൗൺ മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രൈസ് ഒന്ന് താഴേക്ക് പോയി, സാരമില്ല. പ്രൈസ് ഒന്ന് താൽക്കാലികമായി ഒന്ന് കുറഞ്ഞു പോയി, സാരമില്ല. ഇപ്പോൾ നിങ്ങൾ മൂന്ന് ശതമാനം നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണ്? മൂന്ന് ശതമാനം പ്രൈസ് താഴേക്ക് പോയി. അപ്പോൾ നമ്മുടെ ചിന്താഗതി വീണ്ടും മാറുന്നു, പ്രൈസ് എന്താണെങ്കിലും കയറി വരും, അല്ലേ? അപ്പോൾ പ്രൈസ് എന്താണെങ്കിലും കയറി വരും എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിലെ ഇമോഷൻസിന് അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ട് വേണം. അപ്പോൾ ഉടനെ തന്നെ എന്താണ് ചെയ്യുന്നത്? ഈ പ്രൈസ് കയറി വരുമോ എന്നറിയാൻ വേണ്ടി, അത് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ യൂട്യൂബിലേക്ക് പോകുന്നു, അല്ലേ? അപ്പോൾ ബുള്ളിഷ് മൂവ് ബുള്ളിഷ് മൂവ് എന്ന് പറയുന്ന ഒരാളെ നിങ്ങൾ അവിടെ കാണുന്നു, അല്ലെങ്കിൽ ലൈവ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ നിങ്ങൾ കാണുന്നു. നിങ്ങൾ നോക്കുമ്പോൾ അദ്ദേഹം പറയുന്നു ബുള്ളിഷ് മൂവ് ദാണ്ടെ ഇപ്പോൾ തിരിച്ചു വരും, അല്ലേ? ഇപ്പോൾ ഉടനടി ബുള്ളിഷ് മൂവ് തിരിച്ചു വരുമെന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ അല്പം വിശ്രമിക്കുന്നു, നിങ്ങൾക്കൊരു അല്പം കുളിർമ കിട്ടുന്നു, അല്ലേ? ആ ഒരു സംസാരം കേൾക്കുമ്പോൾ, ഈ ബുള്ളിഷ് മൂവിൻ്റെ വിദ്വാൻ പറഞ്ഞിരിക്കുന്ന റീസൺ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കുറച്ചധികം ആശ്വാസം കിട്ടുന്നു. നിങ്ങൾ അല്പം വിശ്രമിക്കുന്നു, കുറച്ചുകൂടി നിങ്ങൾ ട്രേഡിൽ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പ്രൈസ് കൂടുതൽ കൂടുതൽ താഴേക്ക് പോകുന്നു. ഇപ്പോൾ പ്രൈസ് എട്ട് ശതമാനം താഴേക്ക് പോയി. നിങ്ങൾ എട്ട് ശതമാനം പ്രൈസ്, നമ്മളുടെ പ്രൈസ് താഴേക്ക് പോയത് കൊണ്ട് നമ്മൾ എടുത്ത വിലയിൽ നിന്നും പ്രൈസ് താഴേക്ക് പോയിട്ട് എട്ട് ശതമാനത്തിലധികം നിങ്ങൾ ഡ്രോ ഡൗണിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ബുള്ളിഷ് മൂവായി കണ്ട ആ ക്യാൻഡിൽ വീണ്ടും ചുവപ്പായി ക്ലോസ് ചെയ്യപ്പെടുന്നു. അപ്പോൾ നിങ്ങൾ ലാപ്ടോപ്പ് എന്ത് ചെയ്യുന്നു? അടച്ചു വെക്കുന്നു. നിങ്ങളുടെ ലാപ്ടോപ്പ് നിങ്ങൾ ക്ലോസ് ചെയ്യുന്നു. നിങ്ങൾ മുറിയിൽ ചുറ്റി നടക്കുന്നു, അല്ലേ? നിങ്ങളുടെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ചുറ്റി നടക്കുന്നു. നിങ്ങളുടെ വീട് നിങ്ങൾക്ക് പെട്ടെന്ന് മൂന്ന് മടങ്ങ് ചെറുതാകുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു, അല്ലേ? നമ്മളുടെ വീട് നമ്മൾ ഇരിക്കുന്നിടം പാതാളമായി എന്ന് നിങ്ങൾക്ക് തോന്നി തുടങ്ങുന്നു. അപ്പോൾ നിങ്ങൾ വീണ്ടും നിങ്ങളുടെ ട്രേഡിംഗ് ആപ്പ് തുറന്നു നോക്കുന്നു. ഇപ്പോൾ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഇപ്പോഴും പ്രൈസ് താഴേക്ക് പൊക്കോണ്ടിരിക്കുന്നു, താഴേക്ക് താഴേക്ക് പ്രൈസ് പൊക്കു പൊക്കോണ്ടേയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ചിന്ത നമ്മളുടെ ചിന്താഗതി ഉടനടി നമ്മ നമുക്ക് തോന്നുന്നത് എന്താണ്? അയ്യോ, ഇത്രയും നഷ്ടം എനിക്കെടുക്കാൻ കഴിയില്ല, അല്ലേ? എനിക്ക് ഇത്രയും നഷ്ടം താങ്ങാൻ എനിക്ക് സാധിക്കില്ല. നിങ്ങൾ ഉടനടി ഡിസിഷൻ എടുക്കുന്നു, ട്രേഡ് എക്സിറ്റ് ചെയ്യുന്നു, അല്ലേ? നമ്മൾ ഡിസിഷൻ എടുത്തു, നമ്മൾ നഷ്ടത്തിൽ ട്രേഡ് എക്സിറ്റ് ചെയ്യുന്നു. പത്ത് മിനിറ്റിന് ശേഷം പ്രൈസ് വന്ന വഴിയെ തിരിച്ചു പോകുന്നു, അല്ലേ? അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ശൂന്യതയിലേക്ക് നോക്കി നിന്നുകൊണ്ട് നിങ്ങൾ അലറുന്നു. ഇതിന് പറയുന്ന പേരാണ് ഡോപ്പമിൻ ഹാങ് ഓവർ എന്ന് പറയുന്നത്. ഇത് ട്രേഡ് ചെയ്യുന്ന എല്ലാവരും ഇത് ഒരു വട്ടമെങ്കിലും അനുഭവിച്ചിരിക്കും. ഇത് അനുഭവിക്കാത്ത ആരും ഇല്ല. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചു കൊണ്ടിരുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഡോപ്പമിൻ ഹാങ് ഓവർ.